MC Joseph വാസ്തുവിനെ പൊളിക്കാനായി ചെയ്ത പ്രവൃത്തിയെ വിമർശിച്ച് കണ്ടു. വിമർശിച്ചതല്ല, അതൊരു മണ്ടത്തരമാണെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം MC Joseph ആയതുകൊണ്ട് അതിനെ പറയാതിരിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഇതിനെ ആരെങ്കിലും ഡിബങ്ക് ചെയ്താലല്ലേ കാര്യമുള്ളൂ. ഡിബങ്ക് ചെയ്യാൻ എളുപ്പമാണല്ലോ. നിങ്ങൾ ഏതെങ്കിലും ഒരു ഇത്തരത്തിലുള്ള ഒരു പരീക്ഷണത്തിൽ ഏർപ്പെടരുത് എന്നാണ് ഞാൻ പറയുന്നത്. അത് വാസ്തു ആയിക്കോട്ടെ, പൂച്ചക്കറക്ക ആയിക്കോട്ടെ, കലങ്കറക്ക ആയിക്കോട്ടെ, വേറെ എന്തെങ്കിലും സാധനം ആയിക്കോട്ടെ, അവൻ പറയുന്നൊരു കാര്യം എന്തും ആയിക്കോട്ടെ, പൂർണ്ണമായി 100% തെറ്റായൊരു കാര്യമാണ്. അപ്പം അത് അങ്ങനെ അല്ലെന്ന് നിങ്ങൾ തെളിയിക്കാനായിട്ട് പോവുക, അത് നിങ്ങൾക്ക് സുഖമാണ്. നിങ്ങളുടെ ജീവിതം ഇപ്പോൾ എന്താണ് പലർക്കും ഇത് മനസ്സിലാകത്തില്ലായിരിക്കും. ഇദ്ദേഹത്തിന് മാത്രം അറിയുന്നൊരു കാര്യമായിട്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് ആവർത്തിച്ചേക്കാം. MC Joseph വാസ്തു തെറ്റാണെന്ന് തെളിയിക്കാനായിട്ട് അദ്ദേഹം ചെയ്തൊരു കാര്യം, അദ്ദേഹം ഒരു വാസ്തുക്കാരനെ വിളിച്ചു വരുത്തി എന്തൊക്കെയാണ് ദോഷം എന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ ആ ദോഷം അനുസരിച്ച് പുള്ളി വീട് വെച്ചു, അല്ലെ വീടിൻ്റെ സ്ഥാനം കണ്ടു, എല്ലാം ചെയ്തു. എന്നിട്ട് ആ വീട്ടിലെ പുള്ളി നന്നായിട്ട് താമസിച്ചു, കുഴപ്പമൊന്നുമില്ല, 92 വയസ്സോ അത്രയോ വയസ്സ് ജീവിച്ചു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞത് അത് ശരിയായ ഒരു പ്രവണതയല്ല. കാരണം ഈ വാസ്തു നിയമങ്ങൾക്ക് വിരുദ്ധമായി വീട് വെച്ച ഇദ്ദേഹം, അദ്ദേഹം ഒരു 40 വയസ്സിലാണ് വീട് വെച്ചാൽ, അല്ലെങ്കിൽ 30 വയസ്സിലാണ് വീട് വെച്ചെങ്കിൽ 92 വയസ്സ് വരെ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ജീവിതത്തിൽ ഗുണ ദുഃഖ സമ്മിശ്രമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ടാവും, അടികളുണ്ടാവും, തിരിച്ചടികളുണ്ടാവും, നേട്ടങ്ങളെല്ലാം ഉണ്ടാവും മനുഷ്യരുടെ കാര്യത്തിൽ. അപ്പോൾ ഇതിൽ ഓരോ തിരിച്ചടി ഉണ്ടാകുമ്പോഴും ഈ പറയുന്ന വാസ്തുക്കാരൻ എന്ന് പറയുന്നത് കണ്ടോ, ഇതാണ് ഇതിന് കാരണം. മനുഷ്യൻ്റെ ഇതല്ലേ, തീർച്ചയായിട്ടും ഒരു രോഗം വന്നാലോ, അല്ലെങ്കിൽ ഒരു അപകടം വന്നാലോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു അപമാനം എന്തെങ്കിലും വന്നാൽ മതിയല്ലോ. അത് അന്നേ പറഞ്ഞല്ലേ അതങ്ങനെ ചെയ്യരുതെന്ന്. കാരണം അവനിതെങ്ങനെ ചാൻസ് കിട്ടുന്നത്? അവനിങ്ങനെ ചാൻസ് കിട്ടാൻ അവൻ്റെ വാസ്തുവിൻ്റെ മെറിറ്റ് കൊണ്ടല്ല അവന് ചാൻസ് കിട്ടുന്നത്, അല്ലെ ജ്യോതിഷത്തിൻ്റെ മെറിറ്റ് കൊണ്ടല്ല. നിങ്ങളൊരു ഓപ്പർച്യൂണിറ്റി അവന് തുറന്നു കൊടുത്തിരിക്കുകയാണ്. സുഖദുഃഖ സമ്മിശ്രമായിട്ടുള്ള നിങ്ങളുടെ ജീവിതത്തെ നിങ്ങളൊരു പരീക്ഷണ വസ്തുവായിട്ട് ഇതിൻ്റെ വാലിഡിറ്റി പരിശോധനയ്ക്ക് നിങ്ങൾ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് ഭയങ്കര തെറ്റായ കാര്യമാണത്. അത് ഒരിക്കലും യുക്തിബോധമുള്ള ഒരാൾ ചെയ്യാൻ പാടില്ല. അത് ഇതുപോലെ തന്നെയാണ് ജ്യോതിഷത്തിൻ്റെ കാര്യം. ജ്യോതിഷത്തിൻ്റെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങളുടെ ജീവിതം അല്ലെങ്കിൽ നിങ്ങളുടെ അങ്ങനെയുള്ള സമർപ്പിച്ച് നോക്ക്, ചിലപ്പോൾ നിങ്ങൾക്ക് സമ്മതിക്കേണ്ടി വരും, ശരിയാണല്ലോ, നിങ്ങളത് കേട്ടില്ല, നിങ്ങൾക്ക് ഈ അനുഭവം വന്നു, അപ്പോൾ അത് ശരിയാണോ? ഇതാണ് ചോദ്യം. നിങ്ങൾ കന്നിമൂല കക്കൂസ് വെക്കുന്നു, വെക്കരുതെന്ന് പറഞ്ഞു, കന്നിമൂല തന്നെ മതി കക്കൂസ് എന്ന് തീരുമാനിക്കുന്നു, നിങ്ങൾ ടോയ്ലറ്റൊക്കെ സെറ്റ് ചെയ്യുന്നു. അപ്പോൾ കുറേ ആൾ കഴിഞ്ഞിട്ട് നിങ്ങൾ പറയുന്നത് എനിക്ക് കന്നിമൂല കക്കൂസ് വെച്ചാൽ ഒന്നും വരില്ല എന്ന സാമർഥ്യം ഒരാളായിട്ട് പന്തായം കെട്ടുകയാണ്. നിസ്സാരമായ പ്രശ്നങ്ങളോട്ട് വലിയ വലിയ പ്രശ്നങ്ങൾ വരെ ഈ കക്കൂസിൻ്റെ പേരിലാണെന്ന് അവന് സമർപ്പിച്ചുകൊണ്ടിരിക്കുക, അവനെ പ്രചരിപ്പിക്കുക, ഇരട്ടിയായിട്ട് പ്രചരിപ്പിക്കുക. എങ്ങനെയാണ് ഒരു ഉദാഹരണമായിട്ട് ചൊവ്വാദോഷം എങ്ങനെ വർക്ക് ചെയ്യുന്നത് നോക്കിയാൽ മതി. ചൊവ്വാദോഷം എന്ന് പറഞ്ഞാൽ ഏഴിൽ ചൊവ്വ അല്ലേ, ഇതല്ലേ പറയുന്നത്. ഏഴിൽ ചൊവ്വയുള്ള ഒരാളുടെ ഹസ്ബൻഡ് പെട്ടെന്ന് മരിച്ചു പോകുന്നതിരിക്കട്ടെ, അവർ ഒറ്റ മരം സാധനം മതി നൂറ്റാണ്ടുകളോളം ആ സാധനം നിലനിർത്തിയെടുക്കാൻ. അതെന്തുകൊണ്ടാണ് അയാൾ മരിച്ചത്? ഏഴിൽ ചൊവ്വ നിൽക്കുന്നതുകൊണ്ടാണോ? അല്ല. ഒരു 1000 പേര് കല്യാണം കഴിക്കുമ്പോൾ അതിൽ കുറേ പ്രോബബിളായിട്ട് പല ഘട്ടങ്ങളിലായിട്ട് അത് അബോർട്ടഡായി പോവും, ഭർത്താവ് മരിക്കും, ഭാര്യ മരിക്കും, ഡിവോഴ്സ് ആവും. ഇതൊക്കെ ലോകത്തുള്ള പ്രോബബിലിറ്റിയുടെ നിയമങ്ങളാണ്. ഇതൊക്കെ ഈ നിയമങ്ങൾ എടുത്തിട്ടാണ് മറ്റവൻ ഈ പറയുന്നത് ഇത് ഓടിച്ചുകൊണ്ട് പോകുന്നത്. ഇത് മനസ്സിലാക്കുന്നവർ ഇതിനകത്ത് നിന്ന് വീടില്ല എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ലാതെ MC ജോസഫിനോടുള്ള ഒരു ഇതുകൊണ്ടല്ല, അദ്ദേഹത്തോടൊക്കെ ഭയങ്കര ബഹുമാനം തന്നെയാണ്.
നിങ്ങളെന്തിനാ ഇങ്ങനെ ഇത് ഒരു കാര്യം പറയുമ്പോൾ കാര്യം മനസ്സിലാക്കാതെ അത് വ്യക്തിയായിട്ട് വെച്ചിട്ട് MC ജോസഫിനെ കയറി വിമർശിക്കും, എന്താ കയറി വിമർശിക്കാൻ? അങ്ങനെ കയറി ഇറങ്ങി അങ്ങനെ ഒരു വ്യക്തിയെ എടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ ആരോടും വ്യക്തിപരമായിട്ട് ഒരു മോശമായിട്ടൊന്നും പറയാറില്ല.